ഇന്ന് കണ്ടതാണ്, ഇന്ന് കണ്ട രാവിലെ കണ്ടതാണ്. ഇതിനെ പിടിക്കാൻ പോവുകയാണ്, കണ്ടോണം. അതിൻ്റെ ഈ വാവട്ടമൊക്കെ ഒന്ന് വലുതാക്കണം, അതിൻ്റെ എൻട്രൻസൊക്കെ വലുതാക്കണം. ഇത് കണ്ടോണം. ഇത് വലുതാക്കി നമ്മൾ ഇത് പിടിച്ചാൽ മതി. അടകളെല്ലാം എടുക്കും, ഓരോന്ന് അടകളെല്ലാം ഇങ്ങനെ എടുക്കും. ഇനിച്ചോളം അടകളുണ്ട്, അവർ കണ്ടിച്ചെടുക്കും. കണ്ടോ, നമ്മൾ അടകളെല്ലാം എടുത്തു. ഇനിയിപ്പം കെട്ടിയാൽ മതി. എടുത്ത് തേനടകളെടുത്ത് തേനെ അധികം കാണുകയില്ല, എടുത്ത് തരാവേ. ഇപ്പോഴാണ് വന്നല്ലേ, കണ്ടോ.
ഞാൻ വന്നപ്പോൾ
ഇതാണ് ഇങ്ങനെ എട്ട് കെട്ട് കെട്ടണം. ഇങ്ങനെ എട്ട് കെട്ടിയാലേ തേനീച്ചകളുടെ അടകൾ കെട്ടാൻ പറ്റത്തുള്ളൂ. എട്ട് കെട്ട്.
അത് കണ്ണാടി കാണും, എനിക്ക് കണ്ണ് കാണുന്നു.
ആ അല്ല, ഇത് പറയുമായിരുന്നു, എട്ട് കെട്ടുകയാണ്.
അതിൽ ആ ആ ആ.
ഓക്കെ, എന്നിട്ട് നമ്മൾ തിരിച്ചിങ്ങനെ വെക്കുന്നു. ഓക്കെ, നല്ല അടകൾ മാത്രമേ നമ്മൾ എടുക്കുന്നുള്ളൂ. ഇതിലെ നമ്മൾ പുതിയ പുതിയതായിട്ട് പിടിച്ച കൂടിനെ നമ്മൾ സ്റ്റാൻഡിൽ വെക്കാൻ പോവുകയാണ്. കണ്ടോണം, ചാക്കിനകത്ത് കൊണ്ടുപോകണമെങ്കിൽ ഒന്നും മിസ്സാകത്തില്ല. ഈച്ചകൾ വഴിക്കോട്ടൊക്കെ പോകും. നമ്മളിങ്ങോട്ട് വെക്കുന്നു, കണ്ടോ. ഈച്ചകളെ നമ്മൾ സ്ഥാപിച്ചു കഴിഞ്ഞു. കാലം മുകളിൽ ചെറിയ തുണി കെട്ടുന്നേ ഉള്ളൂ. അങ്ങോട്ട് മുകളിൽ കയറിയിരിക്കാൻ വേണ്ടി പടിയെ അല്ലെ മേൽമൂടി കയറിയിരിക്കും, അടയിൽ കയറിയിരിക്കത്തില്ല. അതുകൊണ്ട് നമ്മളിവിടെ വെക്കുകയാണ്. കണ്ടല്ലോ. ഇനി ഒരു ക്യൂൻ ഗേറ്റോട് വെച്ചാൽ ഓക്കെ ആയി. അങ്ങോട്ട് വെക്കാം. ഈച്ചകളെ മുൻവശത്ത് വെച്ച് വെച്ചാലും കുടിച്ചോളും. കണ്ടോ, അത് അധികം ശല്യപ്പെടുത്താതെ നമ്മൾ കൊടുക്കുന്ന പരിപാടി കണ്ടോ, കണ്ടോ കുടിക്കുന്നത് കണ്ടോ. എന്നിട്ട് പെട്ടെന്ന് അതിൻ്റെ അടകളൊക്കെ കെട്ടിക്കോളും.